Good evening friends, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോവക്ക മെഴുക്കുപുരട്ടിയാണ്. അതിനായി നമ്മൾ ഒരു പാത്രമെടുത്തു. പാത്രം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ചൊരു പിടി കരിവേപ്പില ഇട്ട് കൊടുക്കുക. കരിവേപ്പില നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കോവയ്ക്ക നമ്മൾ ഇട്ട് കൊടുക്കുന്നു. നല്ല പച്ച കളറാണ്, നല്ല പച്ച കോവയ്ക്കയാണ് ഇവിടെ കിട്ടിയത്. ആ കോവക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കുക. അടച്ചു വെച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തുറന്നു നോക്കിയാൽ നന്നാ നല്ലൊരു നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഒരു കാശ്മീർ പൗഡർ, കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. അത് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അടിപൊളി കറിയാണ്. നമുക്ക് ചോറിനൊപ്പം എല്ലാം നമുക്ക് വെക്കുന്ന ഒരു അടിപൊളി മെഴുക്ക് പുരട്ടിയാണ്. അതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നല്ല എരിവുള്ള നമ്മുടെ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ഇടാം. ഇപ്പം നല്ലൊരു ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. നമുക്കതിലേക്കൊരു വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പം നമ്മുടെ mezhukkupuratti നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി വേവിക്കുക. അപ്പോൾ നമുക്ക് മുളകും എല്ലാ കാര്യങ്ങളും അതെല്ലാം നമ്മൾ നല്ല നന്നായിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ mezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എല്ലാവരും സഹായിക്കണം. എല്ലാവരും thank you, thank you so much.